أعوذ بالله من الشيطان الرجيم. وإذا طلقتم النساء فبلغن أجلهن فلا تعضلوهن أن ينكحن أزواجهن أن ينكحن أزواجهن إذا تراضوا بينهم بالمعروف ذلك يوعظ به من كان منكم يؤمن بالله واليوم الآخر ذلكم أزكى لكم وأطهر والله يعلم وأنتم لا تعلمون. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ഈ വചനം, അതിൻ്റെ വിശദീകരണങ്ങൾ നമ്മൾ അവസാനിച്ചു. ഇനി ഈ വചനത്തിൽ നിന്ന് നമ്മൾ ഗ്രഹിക്കേണ്ട ചില പാഠങ്ങളുണ്ട്, അതൊന്ന് ചുരുക്കി പറയാം. അതിലൊന്നാമത്തേത്, ഈ നിക്കാഹ് അനുവദനീയമാകുന്നത് ഇദ്ദ കഴിഞ്ഞ ശേഷമാണ്. ഫബലഗ്ന അജലഹുന്ന എന്ന് പറഞ്ഞല്ലോ. ആ അജൽ എന്താ നമ്മൾ പറഞ്ഞ് വിശദീകരിച്ചത്, അത് ഇദ്ദയാണ്. ഇദ്ദ തീർന്നെങ്കിലേ, ഇദ്ദയുടെ കാലാവധി തീർന്നെങ്കിലേ നിക്കാഹ് അനുവദനീയമാവുകയുള്ളൂ. അപ്പോൾ ഇദ്ദയിൽ നിക്കാഹ് ചെയ്താൽ ആ നിക്കാഹ് ബാത്തിലാണ് എന്നർത്ഥം. മനസ്സിലായല്ലോ? രണ്ടാമത്തെ കാര്യം, അത് ഈ ഇദ്ദ എന്ന് പറയുമ്പോൾ ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞു മറന്നുപോയി. അത് ഇദ്ദ എന്ന് പറയുമ്പോൾ ആ പീരീഡാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ കാര്യം, വലിയ വേണം എന്ന് നമ്മൾ പറഞ്ഞല്ലോ നിക്കാഹിന്. പക്ഷേ ആ വലിയ ഒരിക്കലും ഈ സ്ത്രീയുടെ തൃപ്തിക്ക് വിരുദ്ധമായി നിൽക്കരുത്. ആ സ്ത്രീ ആ തൃപ്തി എന്ന് പറയുന്നത് ഇതാ തറാദോ ബൈനഹും ബിൽ മഅറൂഫ് എന്നാണ്. ആ സ്ത്രീയുടെ നന്മ ലാക്കാക്കിയുള്ള തൃപ്തി, അതല്ലാതെ അവളുടെ തന്നിഷ്ടമല്ല. അങ്ങനെ ചെയ്യുന്നത് അവളുടെ തൃപ്തിക്ക് വിരുദ്ധമായി വലിയ നീങ്ങുക എന്നത്, രക്ഷകർത്താവ് നീങ്ങുക എന്നത് പാടില്ലാത്തതാണ്. അതാണ് ഫലാ തഅദുലൂഹുന്ന എന്നുള്ള കടുപ്പമുള്ള പദമാണ് ഉപയോഗിച്ചത്. ആ പദം നമ്മൾ പറഞ്ഞിരുന്നുവല്ലോ, അതിൻ്റെ ആശയം എന്താണ് എന്ന്. ഒരിക്കലും തൻ്റെ ഒരു അധികാരം കാണിക്കാൻ വേണ്ടിയുള്ള ഒരു മസിൽപിടുത്തം ഒരിക്കലും വലിയ കാണിക്കാൻ പാടില്ല. മൂന്നാമത്തേത്, നിക്കാഹിന് വലിയ അനിവാര്യമാണ്. അതാണ് നമ്മൾ ഇന്നലെ വിശദീകരിച്ചത്. വലിയില്ലാത്ത നിക്കാഹ് ബാത്തിലാണ്. മനസ്സിലായില്ലേ? അതെപ്പോഴും ഇസ്ലാമിക വിവാഹ നിയമം അതാണ്. അതുകൊണ്ടാണല്ലോ ഫലാ തഅദുലൂഹുന്ന എന്ന് പറഞ്ഞത്. വലിയ അനിവാര്യമായതുകൊണ്ടാണ് വലിയനോട് വലിയനോട് തടയരുത് എന്ന് പറഞ്ഞത്. വലിയനൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വലിയില്ലാത്ത നിക്കാഹ് പാടില്ല. അത് നമ്മൾ ഇന്നലെ വിശദീകരിച്ചുകൊണ്ട് ഇനി കൂടുതൽ പറയേണ്ടതില്ല. നാലാമത്തെ കാര്യം, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. തൃപ്തി എന്നത് ഇണകൾക്ക് ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് സ്ത്രീയായാലും പുരുഷനായാലും. ഇദാ തറാദൗ ബൈനഹും എന്നാ പറഞ്ഞത്. ഇദാ തറാദൗ ബൈനഹും ബിൽ മഅറൂഫ്. ആ റിദയുടെ തൃപ്തിയുടെ അടിസ്ഥാനം എന്താണ് എന്ന് നമ്മൾ ആയത്തെ വിശദീകരിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ തൃപ്തി രണ്ട് പേരിൽ നിന്നും ഉണ്ടാകണം. പുരുഷന് സ്ത്രീയെയും സ്ത്രീക്ക് പുരുഷനെയും തൃപ്തിപ്പെടണം. ഈ തൃപ്തി എന്നത് നിക്കാഹ് ശരിയാകാനുള്ള നിബന്ധനയിൽപ്പെട്ടതാണ്. അത് സ്ത്രീ വിധവയായാലും കന്യകയായാലും ശരി. മനസ്സിലായില്ലേ? വലിയ ഈ സ്ത്രീയുടെ പിതാവായാലും ഇനി പിതാവല്ലാത്ത മറ്റാരായാലും ശരി, അവിടെ സ്ത്രീയുടെ തൃപ്തി അന്വേഷിക്കണം. ഒരിക്കലും പിതാവിനോ അല്ലെങ്കിൽ വലിയന് വലിയിൽപ്പെട്ട ആർക്കെങ്കിലുമോ ഈ സ്ത്രീയെ നിക്കാഹിന് നിർബന്ധിക്കാൻ പാടില്ല. ഇത് ഈ നിക്കാഹ് തന്നെ നടത്തണം, ഈ കല്യാണം തന്നെ കഴിക്കണം എന്ന് പറയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പറഞ്ഞു, ലാ തുൻകഹുൽ അയ്യിമു ഹത്താ തസ്ത വലാ തുൻകഹുൽ ബിക്രു ഹത്താ തസ്തഅദിൻ. അയ്യിം അഥവാ വിവാഹ വിധവയാണെങ്കിൽ അവളുടെ സമ്മതം ചോദിക്കണം. മനസ്സിലായില്ലേ? അവൾ സമ്മതം പറയണം. എന്നാൽ ബിക്കർ അഥവാ കന്യകയാണെങ്കിലും സമ്മതം ചോദിക്കണം. ഇത് പറഞ്ഞപ്പോൾ നബിയോട് ചോദിച്ചു, കൈഫ ഇദ്നുഹാ യാ റസൂലല്ലാഹ്, കന്യകയുടെ സമ്മതം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൻ തസ്കുത, അവൾ മൗനമായാൽ തന്നെ അത് സമ്മതമാണ്. അങ്ങനെ ഉണ്ടല്ലോ മൗന സമ്മതം എന്ന് പറയുന്നത്. ചിലപ്പോൾ അവൾക്ക് സംസാരിക്കാനൊരു മടിയുണ്ടാവും.
അതാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്, അൽ ബിക്രു യസ്തഇദിനുഹാ അബൂഹ, കന്യകയോട് അവളുടെ പിതാവ് അനുവാദം ചോദിക്കണം എന്ന്. അപ്പോൾ ഒരിക്കലും ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഒരു പെൺകുട്ടി ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിനൊരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ നിർബന്ധിക്കാൻ പാടില്ല. അവളുടെ തൃപ്തി അനിവാര്യമാണ് എന്നാണ്. ഇത് വിവാഹത്തിൻ്റെ കാര്യത്തിൽ വിശേഷിച്ചും വേണം. ഇപ്പോൾ ഇനി വിവാഹമല്ല, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു പെൺകുട്ടിയുടെ സ്വത്ത് തൻ്റെ പിതാവ് വിൽക്കുകയാണ് നോക്കുക. അത് വിൽക്കുമ്പോൾ ഞാനാണ് രക്ഷകർത്താവ്, ഞാനാണ് പിതാവ് എന്ന് പറഞ്ഞ് വിൽക്കാൻ പറ്റില്ല. അവളുടെ തൃപ്തി വേണം സ്വത്ത് വിൽക്കണമെങ്കിൽ. അപ്പോൾ പിന്നെ അതിനേക്കാൾ വലുതല്ലേ അവളുടെ ശരീരം. അത് വേറൊരാൾക്ക് കൊടുക്കണമെങ്കിൽ തീർച്ചയായും അവളുടെ തൃപ്തി വേണം. മനസ്സിലായില്ലേ? അങ്ങനെ ഓരോന്നും അത് അത് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ തൃപ്തി എന്നത് വളരെ പ്രധാനമാണ്. നമുക്ക് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഒരു സ്ത്രീ ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത, തൃപ്തിപ്പെടാത്ത ഒരു ബന്ധത്തിന് ശരീഅത്ത് നിർബന്ധിക്കില്ല. കാരണം ശരീഅത്ത് ഹക്കീമായ ഖബീറായ റബ്ബിൽ നിന്നുള്ളതാണ്. എല്ലാം എല്ലാറ്റിനും ഒരു ഹിക്മത്ത് നിശ്ചയിച്ചിട്ടുള്ള റബ്ബിൽ നിന്നുള്ളതാണ്. മനസ്സിലായി? ഒരിക്കലും റബ്ബ് എന്ത് ചെയ്യൂല, നിർബന്ധിക്കൂല. അതാണ് ശരീഅത്തിലൂടെ പുലരുന്നത് എന്നർത്ഥം. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു സംഗതി, ഒരു സ്ത്രീ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു ഒരു പുരുഷനെ, മനസ്സിലായില്ലേ? പക്ഷേ ആ പുരുഷൻ അവളുടെ അവൻ്റെ ദീനും ഖുലുഖും ശരിയല്ല, അവൻ്റെ മതവും അവൻ്റെ സ്വഭാവവും ശരിയല്ല എങ്കിൽ രക്ഷകർത്താവിന് ഈ സ്ത്രീയോട്, അതാരായാലും മകളായാലും മറ്റാരായാലും, അവളോട് വിസമ്മതം പറയാം. അവൾ ജീവിതകാലം മുഴുവൻ അങ്ങനെ ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. ചില പെൺകുട്ടികൾ പറയും, ഇയാളെനിക്ക് വിവാഹം ചെയ്തിട്ടില്ല തന്നിട്ടില്ലെങ്കിൽ ഞാൻ ജീവിതകാലം മുഴുവൻ വിവാഹം ചെയ്യാതെ ജീവിക്കും എന്നൊക്കെ പറയും.
പക്ഷേ ആ പുരുഷൻ ഒരിക്കലും ഇവൾക്ക് മതപരമായോ സ്വഭാവപരമായോ അനുയോജ്യമല്ല എങ്കിൽ അവൾ അത് പറഞ്ഞാൽ പോലും വലിയ വഴങ്ങേണ്ട കാര്യമല്ല. കാരണം വലിയൻ്റെ ഉത്തരവാദിത്തം അതാണ്. മനസ്സിലായില്ലേ? ആ തൃപ്തി എന്നുള്ളതിന് ഈ ഒരു കണ്ടീഷൻ ബാധകമാണ് എന്നർത്ഥം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അഞ്ചാമതായി മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീ ഒരു പുരുഷനെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടത് മഅറൂഫ് അനുസരിച്ചല്ല, മുൻകറിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ഇന്നലെ വിശദീകരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, മഅറൂഫ് എന്ന പദത്തിൻ്റെ ഓപ്പോസിറ്റ് വേർഡാണ് മുൻകർ എന്നത്. മഅറൂഫ് എന്ന് പറഞ്ഞാൽ നന്മയാണ്, സമൂഹത്തിലുള്ള നന്മ, നല്ല കാര്യമാണ്. മുൻകർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ എതിരാ, തിന്മയാണ്. അപ്പോൾ ഒരു തിന്മയുടെ വിഷയത്തിൽ പ്രസിദ്ധനായ ഒരാൾ, ആ തിന്മയുടെ വിഷയത്തിൽ പ്രസിദ്ധനായ ആൾ അതിൻ്റെ പേരിൽ ഈ പെൺകുട്ടി അവനെ തന്നെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞു എന്ന് വെക്കുക. അങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ മുസ്ലിം സമൂഹത്തിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട് ഇസ്ലാമിനെ പഴഞ്ചനായി കാണുന്ന, ഇസ്ലാമിക ശരീഅത്ത് പഴഞ്ചനായി കാണുന്ന, ഇസ്ലാം മതത്തിലെ വിവാഹവും അതുപോലെയുള്ള സാമൂഹ്യ ബന്ധങ്ങളൊക്കെ വളരെ ബാക്ക്വേർഡാണ് എന്ന് കരുതുന്ന ആളുകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ആ പുരുഷനെ വേണം എന്ന് ഒരു പെണ്ണ് പറഞ്ഞാൽ അവിടെ അവളുടെ റിള നോക്കേണ്ടതില്ല. ഇതാ തറാദൗ ബൈനഹും ബിൽ മഅറൂഫ് എന്നാണ് പറഞ്ഞത്. ആ മഅറൂഫ് വളരെ പ്രധാനമാണ്. ആറാമത്തെ വിഷയം ഇവിടെ നോക്കൂ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞൊരു വാക്ക് ഭയങ്കരമാണ്. മൻ കാന മിൻകും യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്ന് പറഞ്ഞു. ഇത്തരം ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ആ ഉപദേശങ്ങൾ ആർക്കുള്ളതാ? മൻകാന ദാലിക യുഅദു ബിഹി മി മൻകാന മിൻകും യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അപ്പം അള്ളാഹുവിൻ്റെ ഇതുപോലെയുള്ള നിയമനിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ സ്വീകരിക്കുക എന്നത് അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുണ്ട് എന്നതിൻ്റെ രേഖയാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പുതിയ സമൂഹം പലപ്പോഴും ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ അവർക്ക് വൈമനസ്യമാണ്. അള്ളാഹ് പറഞ്ഞു, റസൂൽ പറഞ്ഞു, ശരീഅത്ത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ആ വൈമനസ്യം എന്തിനെ കുറിക്കണത്? അത് വിശ്വാസമില്ലായ്മയാണ് കുറിക്കുന്നത്. അള്ളാഹു റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ അത് സ്വീകരിക്കാനുള്ള മനോഭാവം യഥാർത്ഥത്തിൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തെയും ആഖിറത്തിലുള്ള വിശ്വാസത്തെയുമാണ് ധ്വനിപ്പിക്കുന്നത്. അത് നമ്മളെപ്പോഴും നമ്മളെ പരിശോധിക്കാൻ പറ്റിയ ഒരു സംഗതിയാണ്.
ഏഴാമത്തെ വിഷയം, അള്ളാഹുവിൻ്റെ ഇത്തരം നിർദ്ദേശങ്ങളിൽ നിന്ന് നാം സ്വീകരിക്കുക എന്നത് ദാലിക്കും അസ്കാലക്കും എന്ന് പറഞ്ഞിട്ട്, എന്താണ് അസ്ക എന്ന് നമ്മൾ ഇന്നലെ വിശദീകരിച്ചല്ലോ. അത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ജീവിത വളർച്ചയ്ക്ക് അനിവാര്യമാണ്. മനുഷ്യൻ്റെ മനസ്സിനെ അത് വളർത്തും, ഈമാനിനെ വളർത്തും, സ്വഭാവ ഗുണങ്ങളെ വളർത്തും, മര്യാദകളെ വളർത്തും. അങ്ങനെ അള്ളാഹുവിൻ്റെ അഹ്കാമുകൾ, അള്ളാഹുവിൻ്റെ വിധികളെ എത്രമാത്രം നാം അംഗീകരിക്കുകയും സ്വീകരിക്കുകയും നിർദ്ദേശങ്ങളെ നാം ഉൾക്കൊള്ളുകയും ചെയ്യുന്നു, അത്രമാത്രം നമ്മളിൽ തസ്കിയത്തുണ്ടാകും, സംസ്കാരമുണ്ടാകും. നമ്മളെപ്പോഴും മനസ്സിലാക്കും. എട്ടാമത്തെ വിഷയം, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ നടപ്പിൽ വരുത്തുക എന്നതാണ് മനുഷ്യജീവിത സംശുദ്ധമാകാൻ ഏറ്റവും കരണീയമായിട്ടുള്ളത്. അതാണ് അത്ഹർ എന്ന് പറഞ്ഞാൽ, അത്ഹറുലിൽ ഖൽബ്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, ഈ അള്ളാഹുവിൻ്റെ വിധികൾ നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങൾ ചെയ്യലാണ്. ഈ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സൊക്കെ തിന്മകളിൽ നിന്ന് വേർപ്പെടും. നമുക്ക് പ്രത്യേകമായൊരു ഉന്മേഷം തന്നെ ഉണ്ടാവും. ഒരു വിശ്വാസിയുടെ മുഖത്തുള്ള പ്രകാശം, അവൻ്റെ ഹൃദയത്തിലുള്ള പ്രകാശം ഒരു വിശ്വാസിയല്ലാത്തവന് കിട്ടൂല. തെറ്റുകളിൽ മുഴുകിയ ഒരുത്തൻ്റെ മുഖം എപ്പോഴും ഇരുണ്ടുകൊണ്ടിരിക്കും, ഒരു വെളിച്ചമുണ്ടാവില്ല. അവൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഒരു പ്രയാസമായിരിക്കും. എന്തൊക്കെ ഓൻ നേടിയിട്ടുണ്ടെങ്കിലും ശരി, ഹൃദയത്തിനൊരു സുഖം ഉണ്ടാവില്ല. നേരെ മറിച്ച് ഒന്നുമില്ലെങ്കിലും കാണാം, പച്ചപ്പാവങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, അവർ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിച്ചതുകൊണ്ട് അവർക്ക് പലപ്പോഴും പലതരത്തിലുള്ള ഭൗതിക നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരുടെ കൽബിൽ ഭയങ്കര നൂറായിരിക്കും. അതാണ് ഏറ്റവും വലിയ തഹാറത്ത് എന്ന് പറയുന്നത്. അത്തഹർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതാണ്. ഒമ്പതാമത്തെ വിഷയം, മനുഷ്യൻ്റെ വിജ്ഞാനത്തിൻ്റെ കുറവ്. വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ എന്നാണ് പറഞ്ഞത്. നമ്മൾ നേരത്തെ വിശദീകരിച്ചു. എന്നാലും ഇവിടെ വല്ലാഹു യഅലമു എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ വിശദീകരിക്കേണ്ട. വ അൻതും ലാ തഅലമൂൻ, നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യന് അറിവുണ്ട്, പക്ഷേ എന്തില്ല? പരിപൂർണമായ അറിവില്ല. പരിപൂർണമായ അറിവില്ല. മനുഷ്യന് അറിവുണ്ട്, അറിവുണ്ടെന്ന് ഖുർആൻ തന്നെ അംഗീകരിക്കുന്നുണ്ട്. ഫകാതിബുഹും ഇൻ അലിംതും ഫീഹിം ഖൈറ, സൂറത്ത് നൂറിലെ മുപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ കാണാം, ഇൻ അലിംതും ഫീഹിം ഖൈറ. അപ്പോൾ ഇൽമുണ്ട് മനുഷ്യന്, പക്ഷേ മനുഷ്യൻ്റെ ഇൽമ് എന്താണ്? പരിപൂർണമല്ല. അള്ളാഹുവിൻ്റെ ഇൽമോ പരിപൂർണമാണ്. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്ക് നാം വിധേയമാകണം. അള്ളാഹുവിൻ്റെ അഹ്കാമുകൾ ആ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. അള്ളാഹു പറയുന്ന ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, വിധികളൊക്കെ അവിടെ നമ്മൾ വലിയ ആളാകരുത്. അള്ളാഹുവിൻ്റെ അഹ്കാമുകൾ നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ ഒരു പക്ഷേ അതിലുള്ള യുക്തി കണ്ടെത്താൻ പറ്റിയില്ല എങ്കിൽ പോലും നമ്മളതിനെ അംഗീകരിക്കണം. കാരണം നമ്മുടെ ഇൽമെന്താ? നമ്മുടെ ഇൽമിൽ ന്യൂനതയുണ്ട്, അള്ളാഹുവിൻ്റെ ഇൽമിൽ ന്യൂനതയില്ല. മനസ്സിലാക്കണം. ഇതൊക്കെ ഈ വചനത്തിൽ നിന്ന് പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠങ്ങളാണ്. അള്ളാഹു കൂടുതൽ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ.